രാജാക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണം നടന്നു. കാർഷിക മേഖലയ്ക്കും അടിസ്ഥാന വികസനത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള മിച്ച ബജറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വീണ അനൂപ് ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ബജറ്റ് അവതരണം SNDP ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നു. പൂർണ്ണമായും കാർഷിക മേഖലയെ ആശ്രയിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. 48,40,07,390 രൂപ വരവും 48,11,19,000 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വീണ അനൂപ് അവതരിപ്പിച്ചത്.
11,19,000 രൂപ ചിലവും 28,88,390 രൂപ നീക്കിബാക്കിയുമുള്ള സമസ്ത മേഖലയും സ്പർശിക്കുന്ന ബഡ്ജറ്റാണ് കമ്മിറ്റിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നത്.
കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്നതിനൊപ്പം ഗ്രാമീണ റോഡുകളുടെ നവീകരണം, കുടിവെള്ള പദ്ധതികൾ, മാലിന്യ സംസ്കരണം, വനിതകൾക്കും യുവാക്കൾക്കുമായിട്ടുള്ള നവീന പദ്ധതികൾ, വയോജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള പദ്ധതികൾ, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ പഠന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ, ആരോഗ്യ മേഖലയുടെ വികസനം, കനകക്കുന്ന് ടൂറിസം പദ്ധതി എന്നിവയ്ക്ക് പുറമെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10.5 കോടിയുടെ വികസന പ്രവർത്തനങ്ങളുമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
2024-25 വർഷത്തെ ബഡ്ജറ്റാണ് ഇപ്പം അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ട് പാർപ്പിടം, ടൂറിസം, അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ, നമ്മുടെ പഞ്ചായത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെ മുൻനിർത്തിയിട്ടുള്ളൊരു ബഡ്ജറ്റ്, ഒരു മിച്ച ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് ഫലപ്രദമാകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്നാണ് വിശ്വസിക്കുന്നത്.
കാർഷിക മേഖലയ്ക്ക് എത്രത്തോളം പ്രാധാന്യം നൽകിയിട്ടുണ്ട്?
കാർഷിക മേഖലയ്ക്ക് നല്ല പ്രാധാന്യം തന്നെ കൊടുത്തുകൊണ്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
കാർഷിക മേഖലയ്ക്ക് വകയിരുത്തിയിരിക്കുന്ന തുക അപര്യാപ്തമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പഞ്ചായത്തിലെ 40-ഓളം കുടുംബങ്ങൾ ഉൾപ്പെടുന്ന മത്സ്യകർഷകർക്ക് വേണ്ട പരിഗണന നൽകിയില്ലെന്നും ഇക്കാര്യങ്ങൾ പുനഃപരിശോധിക്കണമെന്നും പ്രതിപക്ഷ മെമ്പർ ബെന്നി പാലക്കാട്ട് പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ ഒരാൾ വള്ളത്തിൽ നിന്ന് താഴെ പോയി മരിക്കാനൊക്കെ ഇടയായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ലൈഫ് ജാക്കറ്റ് പോലെയുള്ള കാര്യങ്ങൾ, അവരുടെ സുരക്ഷ ഒന്ന് പഞ്ചായത്ത് കാണേണ്ടതാണ്. രണ്ട്, അവരുടെ ഒരു ഉപജീവനം എന്ന നിലയിൽ അവരുടെ ഒരു വരുമാനത്തെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഈ തൊഴിൽ. അപ്പം അവർക്ക് ഇൻഷുറൻസ് പോലെയുള്ള കാര്യങ്ങൾ ഒന്ന് ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ അത്തരം കാര്യങ്ങളിലുള്ള ശ്രദ്ധയൊന്നും ഈ ബഡ്ജറ്റിൽ പെടുത്തിയിട്ടില്ല. അപ്പം അതെല്ലാം ഒന്ന് പുനഃപരിശോധിച്ച് അതുകൂടി ബഡ്ജറ്റിൽ ആഡ് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായമാണ് ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. സതിയുടെ അധ്യക്ഷതയിൽ നടന്ന ബജറ്റ് സമ്മേളനത്തിൽ പഞ്ചായത്ത് മെമ്പർമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ഭരണനിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.